നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നിലമ്പൂർ അമൽ കോളേജിൽ മൂന്നാമത് അമലിറ്റി ഇന്റർനാഷണൽ കോൺഫറൻസ് ജനുവരി മുപ്പത്, മുപ്പത്തിയൊന്ന്, ഫെബ്രുവരി ഒന്ന് തീയതികളിൽ അമൽ ക്യാമ്പസിൽ നടക്കുമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുപ്പതിന് രാവിലെ ഒൻപത് മുപ്പതിന് മന്ത്രി വി അബ്ദുറഹിമാൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും.
കോൺഫറൻസ് ഉദ്ഘാടന ചടങ്ങിൽ P V Abdul Wahab M P അധ്യക്ഷനാവും. P K Basheer M L A, Calicut University Vice Chancellor Doctor P Raveendran എന്നിവർ മുഖ്യാതിഥികളായിരിക്കും. Reporter T V consulting editor doctor Arunkumar മുഖ്യപ്രഭാഷണം നടത്തും. ഹൈദരാബാദ് S R C I C S S R honorary director professor B Sudhakar Reddy സംബന്ധിക്കും. ടാൽറോപ്പ് ടെക്കീസ് പാർക്ക് ഉദ്ഘാടനവും അന്ന് നടക്കും. തുടർന്ന് പതിനൊന്ന് മുപ്പതിന് നടക്കുന്ന പാനൽ ചർച്ചയിൽ കൊച്ചിൻ സാങ്കേതിക സർവകലാശാല S M S director professor doctor K S Zachariah മോഡറേറ്ററാവും. കാലിക്കറ്റ് university computer science വകുപ്പ് മേധാവി doctor V L Lajeesh, Aurangabad Marathwada university commerce വിഭാഗം professor doctor Sayyid Azharuddin, K D I S C executive director P M Riyas ചർച്ചകൾക്ക് നേതൃത്വം നൽകും. ഒന്നേ മുപ്പതിന് ഇംഗ്ലീഷ് സെമിനാർ ഹാളിൽ നടക്കുന്ന ടെക്നിക്കൽ സെഷനിൽ കൊണ്ടോട്ടി ഗവൺമെന്റ് കോളേജ് ഇംഗ്ലീഷ് വിഭാഗം മേധാവി ഡോക്ടർ ആബിദ ഫാറൂഖി മോഡറേറ്ററാവും. ഉച്ചയ്ക്ക് രണ്ട് മുതൽ നാല് മണിവരെ വിവിധ വേദികളിലായി economics, commerce, English, management, psychology, physics and mathematics, Arabic, tourism and hotel management തുടങ്ങി വിവിധ വകുപ്പ് തല സെഷനുകൾ നടക്കും. വൈകിട്ട് ആറ് മുപ്പതിന് അറബിക് സമ്മേളനം നടക്കും. രണ്ടാം ദിനമായ മുപ്പത്തിയൊന്നിന് രാവിലെ പത്തിന് നടക്കുന്ന സെമിനാറിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇംഗ്ലീഷ് വിഭാഗം മേധാവി ഡോക്ടർ എം എ സാജിദ മോഡറേറ്ററാവും. കോഴിക്കോട് I I M professor doctor Saji Gopinath, cinema താരം മധുപാൽ തുടങ്ങിയവർ സംസാരിക്കും. വിവിധ വേദികളിൽ ഒരേ സമയം സെഷനുകൾ നടക്കും. വൈകിട്ട് മൂന്ന് മുപ്പതിന് ഷേക്സ്പിയറിന്റെ കിങ് ലിയർ അടിസ്ഥാനമാക്കി കോട്ടയ്ക്കൽ നന്ദകുമാരൻ നായർ, ഡോക്ടർ ആതിരാനന്ദൻ എന്നിവർ നയിക്കുന്ന കഥകളി അരങ്ങേറും. സമാപന ദിനമായ ഫെബ്രുവരി ഒന്നിന് രാവിലെ പത്തിന് വിവിധ കോളേജുകളിൽ നിന്നുള്ള അധ്യാപകർക്കായി ഓഡിറ്റ്, സർവീസ് റൂൾസ്, നാല് വർഷ ബിരുദം തുടങ്ങിയ വിഷയങ്ങളിൽ ശില്പശാല നടക്കും. P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്യും. കോളേജ് വിദ്യാഭ്യാസ ഡയറക്ടർ കെ സുധീർ മുഖ്യാതിഥിയായിരിക്കും. കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് retired senior superintendent M P Babu, Manjeri N S S college Malayalam വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ സന്തോഷ് വള്ളിക്കാട്ട് എന്നിവർ ക്ലാസുകൾ നയിക്കും. ഉച്ചയ്ക്ക് രണ്ടിന് സമാപന സമ്മേളനത്തിൽ കർണാടക N I T S H S S M വകുപ്പ് മേധാവി ഡോക്ടർ ഷീന മുഖ്യപ്രഭാഷണം നടത്തും. പ്രിൻസിപ്പൽ ഡോക്ടർ കെ പി മുഹമ്മദ് ബഷീറിന്റെ നേതൃത്വത്തിൽ ഡോക്ടർ യു ഉമേഷ് കോർഡിനേറ്ററാകും. ഡോക്ടർ ടി ഷമീമ ജോയിന്റ് കോർഡിനേറ്ററായുള്ള സമിതിയാണ് മൂന്നാമത് അമലിറ്റ് ഇന്റർനാഷണൽ കോൺഫറൻസിന്റെ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. U S A, Thailand, Dubai, Saudi Arabia, Egypt, Yemen, Iraq, Bahrain, Qatar ഉൾപ്പെടെയുള്ള വിവിധ രാജ്യങ്ങളിൽ നിന്നായി മുന്നൂറ്റി പതിമൂന്ന് പ്രബന്ധങ്ങളാണ് ത്രിദിന അന്താരാഷ്ട്ര സെമിനാറിൽ അവതരിപ്പിക്കുക.
വിദേശ പ്രതിനിധികൾ ഓൺലൈനായാണ് പങ്കെടുക്കുക. വാർത്താ സമ്മേളനത്തിൽ college chairman P V Abdul Wahab M P, principal doctor K P Muhammad Basheer, അമലിറ്റ് coordinator doctor U Umesh, joint coordinator doctor T Shameema, doctor P M Abdul Zakir, T Shameer Babu, doctor N Shihabuddin, doctor C H Ali Jafar, superintendent T P Ahmed Saleem എന്നിവർ പങ്കെടുത്തു.
ബന്ധിപ്പിച്ചുകൊണ്ട് നടത്തിയ സംഗതി എല്ലാ വിഭാഗം ആൾക്കാർക്കും മെച്ചപ്പെട്ടിട്ടുണ്ട്. ഇത് കൂടുതൽ സൗ വിപുലമായി കൂടുതൽ പ്രതിനിധികൾ പങ്കെടുത്തുകൊണ്ട് മുപ്പതാം തീയതി നമ്മളെ ബഹുമാനപ്പെട്ട മന്ത്രി അബ്ദുറഹ്മാൻ ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. പത്ത് മണിക്ക് ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിക്ക് ശേഷമാണ് ഈ മൂന്ന് ദിവസത്തെ നമ്മുടെ കോർഡിനേറ്റർ പറഞ്ഞ പോലെ കാർണിവൽ എന്ന് നടക്കുന്നത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാർ, അത് ജസ്റ്റ് അവർ ഓൺലൈനുണ്ട്, ഫിസിക്കലുണ്ട്. ഫിസിക്കലായിട്ട് തന്നെ അഞ്ചെട്ട് ആൾക്കാർ ഇവിടെ എത്തിക്കഴിഞ്ഞു. പല ഭാഗത്ത് നാളെയായിട്ട് മറ്റന്നാളായിട്ട് ബാക്കിയുള്ള ആൾക്കാരൊക്കെ വരും, പങ്കെടുക്കും. അത് കോളേജിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കാല കോളേജിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ടുണ്ടായ മെച്ചങ്ങളൊക്കെ ഇവിടെ മറ്റുള്ള ആൾക്കാർക്കും നാട്ടുകാർക്കും മനസ്സിലാക്കി കൊടുക്കാനും, ഇത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നമ്മുടെ കോളേജിനെ പറ്റി കോളേജ് നടത്തുന്ന എത്രയും വിപുലമായ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ അതിൻ്റെ പരിമ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഇത്രത്തോളം നല്ല ഒരു വലിയ ഫെസ്റ്റിവൽ നടത്താൻ കഴിയും. അത് ഓർഗനൈസ് ചെയ്തിട്ട് അമലിറ്റിൻ്റെ മുമ്പ് ചെയ്ത ടീമും ഓരോ കൊല്ലവും ഞങ്ങൾ ഓരോ ടീമാണ് വരുന്നത്. അവർക്ക് എല്ലാവർക്കും ഇവിടുത്തെ എല്ലാ സ്റ്റാഫിനും അവരുടെ കഴിവ് തെളിയിക്കാനുള്ള അവസരങ്ങൾ കൂടിയാണ്. സംഘാടന കഴിവുകൾ, മികവുകളൊക്കെ അവർക്ക് പ്രകടിപ്പിക്കാനും അതേപോലെ തന്നെ കുട്ടികൾക്ക് അതൊക്കെ മനസ്സിലാക്കാൻ, നാട്ടുകാർക്ക് മനസ്സിലാക്കാൻ, ലോകത്തിന് മനസ്സിലാക്കാൻ, നമ്മളങ്ങനെ ആ ഒരു രൂപത്തിൽ ഇന്റർനാഷണൽ.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.